സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി തൃശൂരിലെത്തിയ കെ മുരളീധരന് ഡി സി സിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി. പന്ത്രണ്ടേ കാലോടെ ട്രെയിനിറങ്ങിയ കെ മുരളീധരനെ D C C president Jose Valloor, T N Prathapan M P എന്നിവരുടെ നേതൃത്വത്തിൽ തിങ്ങി നിറഞ്ഞ നൂറുകണക്കിന് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് സ്വീകരിച്ചത്. തുടർന്ന് റെയിൽവേ സ്റ്റേഷന് പുറത്ത് സജ്ജമാക്കിയ തുറന്ന വാഹനത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത റോഡ് ഷോയും നടന്നു. T N Prathapan M P, Jose Valloor, M P Vincent എന്നിവരും മുരളീധരനൊപ്പം വാഹനത്തിലുണ്ടായിരുന്നു.
ചതിയുടെ പത്മവ്യൂഹത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് മതേതര ഭാരതത്തിന്റെ പ്രതീക്ഷയെ കാക്കാൻ കോൺഗ്രസിന്റെ വജ്രായുധം കെ മുരളീധരനിതാ സാംസ്കാരിക നഗരത്തിന്റെ പെരുമയാൽ തൃശൂരിന്റെ ഹൃദയ ഭൂമികയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
പ്രിയമുള്ളവരെ.
ചതിയുടെ പത്മവ്യൂഹമൊരുക്കുന്ന ശത്രു സംഹാരത്തിനൊരു സുദർശന ചക്രം ഏറ്റിരുന്നുകൊണ്ട് മതേതര ഭാരതത്തിന്റെ പ്രതീക്ഷ കെ മുരളീധരനിതാ പോരാട്ട വീര്യമുള്ള കടത്തനാടിന്റെ മണ്ണിലിതാ മലയാള രാഷ്ട്രീയത്തിന്റെ ചരിത്രങ്ങളുടെ അടിവേര് പിന്തെറിഞ്ഞുകൊണ്ട് പുതിയ നേതൃത്വമായി അക്ഷരാർത്ഥത്തിൽ നഗരിയുടെ ഹൃദയ ഭൂമി.